ബംഗളൂരു ഇന്ദിരാനഗർ റോയൽ ലിവിങ്സ് അപ്പാർട്ട്മെന്റിൽ അസം സ്വദേശിനിയായ വ്ളോഗറെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മലയാളി യുവാവ് പിടിയിലായി. കണ്ണൂർ സ്വദേശി ആരവ് ഹനോയാണ് പോലീസ് കസ്റ്റഡിയിലായത്. ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇയാൾ കർണാടക പോലീസിന്റെ പിടിയിലായത്. രാത്രിയോടെ ബംഗളൂരുവിലേക്ക് എത്തിക്കും. പ്രതിക്കായി കർണാടകയിലും അയൽ സംസ്ഥാനങ്ങളിലും തെരച്ചിൽ തുടരുന്നതിനിടെ ആരവ് ഹനോയ് പോലീസിനെ വിളിച്ച് കീഴടങ്ങാൻ തയ്യാറാണെന്ന് അറിയിക്കുകയായിരുന്നു. നവംബർ 26-ന് രാവിലെയാണ് ബംഗളൂരുവിൽ നിന്ന് ആരവ് രക്ഷപ്പെട്ടത്. മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരവിന്റെ CCTV ദൃശ്യം പോലീസിന് കിട്ടിയിരുന്നു. അന്ന് തന്നെ ആരവ് സംസ്ഥാനം വിട്ടെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം രാവിലെ 8:25-ഓടെ കാർ വിളിച്ച് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആ സമയത്ത് ഉത്തരേന്ത്യയിലേക്ക് മാത്രമായിരുന്നു ട്രെയിനുകൾ ഉണ്ടായിരുന്നത്. ഇത് പ്രകാരമുള്ള അന്വേഷണമാണ് പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചതെന്നാണ് റിപ്പോർട്ട്. അസം സ്വദേശിയായ വ്ളോഗർ മായ ഗൊഗോയെ കാമുകനായ മലയാളി യുവാവ് ആസൂത്രിതമായാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. കണ്ണൂർ തോട്ടട സ്വദേശിയാണ് 21-കാരനായ ആരവ്. ബംഗളൂരുവിൽ സ്വകാര്യ സ്ഥാപനത്തിൽ സ്റ്റുഡന്റ് കൗൺസിലറായി ജോലി ചെയ്തു വരികയായിരുന്നു. കൊല്ലപ്പെട്ട 19-കാരിയായ മായയുമായി 6 മാസത്തോളമായി അടുപ്പത്തിലായിരുന്നു. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഇരുവരുടെയും ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്നും ലഭിച്ച വിവരം. ചൊവ്വാഴ്ചയാണ് ഇന്ദിരാനഗർ സെക്കൻഡ് സ്റ്റേജിലെ റോയൽ ലിവിംഗ് സർവീസ് അപ്പാർട്ട്മെന്റിൽ മായയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മായയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. നെഞ്ചിലും തലയിലും മുറിവുകളുണ്ടായിരുന്നു. നെഞ്ചിൽ ആഴത്തിലുണ്ടായ മുറിവാണ് മരണകാരണം. യുവതിയുടെ മൊബൈൽ ഫോണും മുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. മായയും ആരവും 23-ാം തീയതി വൈകിട്ടോടെയാണ് സർവീസ് അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്തത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുറിയിൽ ചെലവഴിച്ച ആരവ് ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ശേഷമാണ് പുറത്തുപോയത്. ഇതിനു പിന്നാലെ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുറി തുറന്നതോടെയാണ് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നെഞ്ചിലും തലയിലും ഉൾപ്പെടെ പരിക്കേറ്റ് അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കൊല നടത്തുകയെന്ന ഉദ്ദേശത്തോടെ ആരവ് കത്തി കരുതിയതായും പ്ലാസ്റ്റിക് കയർ ഓൺലൈൻ വഴി വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. താമസ സ്ഥലത്തുനിന്ന് ആരവ് രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. അവസാനമായി യാത്ര ചെയ്ത കാറിന്റെ ഡ്രൈവറെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കൊലപാതകം നടന്നത് എന്നാണ് സൂചന. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെയാണ് ആരവ് അവിടെ നിന്ന് ഇറങ്ങിയത്. മറ്റാരും അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നതായി CCTV ദൃശ്യങ്ങളിൽ സൂചനയില്ല.
സഹോദരിക്കൊപ്പമാണ് മായ ബംഗളൂരുവിൽ താമസിച്ചിരുന്നത്. ഓഫീസിൽ പാർട്ടിയുള്ളതിനാൽ വെള്ളിയാഴ്ച വീട്ടിൽ വരില്ലെന്ന് അവർ സഹോദരിയെ വിളിച്ചറിയിച്ചിരുന്നു. ശനിയാഴ്ചയും വീട്ടിലേക്ക് വരുന്നില്ലെന്ന് സന്ദേശം അയച്ചിരുന്നു. ഗുവാഹട്ടി കൈലാഷ് നഗർ സ്വദേശിനിയായ മായ ജയനഗറിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ഇതിനു പുറമെ വ്ളോഗർ കൂടിയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ മായ ഗൊഗോയ്ക്ക് ഒട്ടേറെ ഫോളോവേഴ്സുണ്ട്.